Hello, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാൽ കേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഞാനിത് കഴിച്ചിട്ടില്ല. യൂട്യൂബിൽ ഇങ്ങനെ വായിൽ അലിഞ്ഞു പോകുന്നു എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ തയ്യാറാക്കി നോക്കിയതാണ്. ശരിക്കും വായിൽ അലിഞ്ഞു പോകുന്ന പോലത്തെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമുക്കത് എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ ഞാനത് കുറച്ച് ഹെൽത്തി വേർഷനായിട്ട് പഞ്ചസാരയ്ക്ക് പകരം വെല്ലം ഉപയോഗിച്ച് ശർക്കര ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും പേടിക്കാതെ കഴിക്കാമല്ലോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം ഞാൻ അതിനായിട്ട് കുറച്ച് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പാനിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, നാല് ടേബിൾ സ്പൂൺ ശർക്കര ഗ്രേറ്റ് ചെയ്ത്, നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വെല്ലം ഗ്രേറ്റ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെല്ലമൊക്കെ നന്നായിട്ട് ആ മുട്ടയുടെ മിക്സിൽ അലിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സ്വീറ്റല്ലേ, അപ്പം മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചതാട്ടോ, അതിന് മാത്രം നമ്മളിത്തിരി പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇതെങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രായമായവർക്കും ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം. ശർക്കര ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുകയെങ്കിലും ചെയ്യാമല്ലോ. മുട്ടയുടെ മിക്സിൽ മിക്സ് ചെയ്തിട്ട് മാവ് നിങ്ങൾക്ക് നല്ലപോലെ കുഴഞ്ഞ് കിട്ടിയില്ല എന്ന് കരുതി പേടിക്കണ്ട. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായി കുഴയ്ക്കന്നെ വേണം. ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി മടക്കി കുഴച്ചെടുക്കുക. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ഡോ കിട്ടുള്ളൂ. നന്നായി കുഴച്ച ശേഷം ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി, അധികമൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ നെയ്യ് ജസ്റ്റ് ഒന്ന് മേലെ സ്പ്രെഡ് ചെയ്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ നിർബന്ധമൊന്നുമില്ല, വെച്ചാൽ നല്ലത്. ഒന്നും കൂടി നമുക്ക് മാവ് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇതവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് പരത്തി അതിനുശേഷം പാൽ കേക്കിൻ്റെ ആകൃതിയിൽ മാവൊന്ന് കട്ട് ചെയ്തെടുക്കാം. എളുപ്പത്തിന് വേണ്ടി വേഗം പൊടിയിട്ടിട്ടൊന്നും പരത്തരുത്. പൊടിയിടാതെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് മെല്ലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരു അര ഇഞ്ച് കട്ടിയിൽ കേട്ടോ. ഒരുപാട് കട്ടിയായിട്ടുണ്ടെങ്കിൽ ഉള്ളു വേകില്ല.
അപ്പോൾ ഞാനിതവിടെ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് റൗണ്ട് സൈഡ് നാല് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. കൈ കൊണ്ട് ജസ്റ്റ് ആ ഷാർപ്പായി നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഉരു ഉരുണ്ട പോലെ ഉരുട്ടി പോലെ ആക്കുക. അതേസമയം നമ്മളുടെ ഇവിടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ ചൂടിൽ ഇങ്ങനെ വെക്കണം. ചൂടോട് കൂടിയുള്ള ശർക്കരപ്പാനിയിലേക്കാണ് നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ പൊന്തി വരും. പൊന്തി വന്നത് കണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് അപ്പം തന്നെ എടുക്കരുത്, ഉള്ളു വേവില്ല. ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ഉൾവശം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഞാനിതുവരെ പാൽ കേക്ക് കഴിച്ചിട്ടില്ല. ഈ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്ത് നോക്കിയത്. അപ്പം ഞാൻ പഞ്ചസാര വെച്ചിട്ടും ചെയ്ത് നോക്കി, അതിനുശേഷം അത് തന്നെ ശർക്കര പോലെയും ചെയ്തു. രണ്ടും തമ്മിൽ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. രണ്ടും ഒരേ ടേസ്റ്റാണ്. ശരിക്കും വായിൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ശർക്കരയാണെങ്കിൽ ശർക്കര ഉപയോഗിക്കാം, പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പഞ്ചസാരയാകുമ്പോൾ നമുക്ക് ഓ പഞ്ചസാരയാണല്ലോ നമ്മൾ ഈ കഴിച്ച് കയറ്റുന്നത് തോന്നും. ശർക്കരയാകുമ്പോൾ ചെറിയൊരു ആശ്വാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. രണ്ടും ടേസ്റ്റാണ്, രണ്ടും സൂപ്പർ തന്നെയാണ്. ഇത് നമ്മൾ ഇപ്പോൾ ചൂടോട് കൂടി എടുത്തിട്ട് ഇളം ചൂടുള്ള ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ അത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് സോക്കാവാം. നമ്മൾ അടുത്തത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എടുക്കുന്നത് വരെ ആദ്യം ഫ്രൈ ചെയ്തതിൽ കിടക്കും. അതിനുശേഷം അത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ വറുത്തതിടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ശർക്കര പാൽ കേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. Thanks for watching.